ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld വീണ്ടും സ്വാഗതം. ഇന്നൊരു sale video ആണ്. ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക, ജി പേ വഴി ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൺലൈൻ വഴി, അതായത് D T D C courier വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നും നാളെയായിട്ട് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം, ഈ ഒരു വീഡിയോൻ്റെ ഓർഡേഴ്സ് എല്ലാം കംപ്ലീറ്റ് അയച്ച് തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് മാത്രമേ ഇന്ന് സെയിലിനുള്ളൂ കേട്ടോ. അതായത് എപ്പോഴും പോപ്പുലർ വെറൈറ്റീസ്. അപ്പോൾ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നമോ ആണ് കേട്ടോ. തമോ അല്ല, ഇത് നമോ എന്നാണ് പേര്. നിറയെ ഫ്ലവേഴ്സ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നമോ. അതുപോലെ തന്നെ നല്ല ലാർജ് ഫ്ലവേഴ്സാണ്, നല്ല ഹൈറ്റിൽ വരും. ഫ്രിഡ്ജ് ബോക്സ് ആണ്. നല്ല സ്പേസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റിൽ പോവും ഈ ഒരു ഫ്ലവർ. നല്ല ഡാർക്ക് റെഡ് കളറാണ് നമോയ്ക്കുള്ളത്. നിങ്ങൾ ഒരു ലോട്ടസ് ലവർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ നമോ. അപ്പോൾ ട്യൂബേഴ്സ് കാണാം നമോൻ്റെ. അപ്പോൾ ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഒടിഞ്ഞു പോയത് ഇതാ ഇങ്ങനെ രണ്ട് പീസാക്കുകയാണ് ഞാൻ. അതിൽ ആ ഒരു വലിയ ഭാഗം രണ്ട് ഭാഗമായി രണ്ട് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയതിലും ഗ്രോത്ത് ടിപ്പുകൾക്കൊന്നും പറ്റിയിട്ടില്ല. ഒരു ബോക്സിൽ വന്ന് ഷെയ്ക്ക് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു തളർച്ച ഉണ്ടെന്നേ ഉള്ളൂ. ഗ്രോത്ത് ടിപ്പുകളെല്ലാം ഹെൽത്തിയാണ്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇത്രയും ഉണ്ടാവും വലിപ്പം. നിങ്ങൾ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എൻ്റെ അടുത്തത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ദാ ഈ ഒരു പീസ് എൺപത് രൂപ. ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് ചെറുതാണ്, അതിൻ്റെ ഈ അടിയിലത്തെ ഭാഗം ഒടിഞ്ഞു പോയി, അത് മാറ്റുന്നുണ്ട്. അത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. പിന്നെ വലിയ ട്യൂബേഴ്സാണ്, വലിപ്പം കണ്ടോ, നാനൂറ് രൂപയാണ് നമ്മോൻ്റെ ഈ ഇത്രയും വലിപ്പമുള്ള ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. മൂന്ന് നാല് നാലിലധികം ഉണ്ട് ഗ്രോത്ത് ടിപ്പുകൾ. നല്ല ഹെൽത്തി ട്യൂബറാണ്. എന്തായാലും ഗ്രോത്ത് ടിപ്പ് അധികം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടും പ്ലാന്റ്. അതാണ് അതിൻ്റെ വ്യത്യാസം, റേറ്റ് കുറവിൻ്റെയും റേറ്റ് കൂടുന്നതിൻ്റെയും. അപ്പോൾ റേറ്റ് നാനൂറാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിലും കുറച്ചുകൂടി ചെറുതുണ്ട്, ദാ ഇരുന്നൂറ്റി അൻപത് രൂപ കണ്ടല്ലോ. പിന്നെ ദാ ഇത് ഇരുന്നൂറ്. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നാനൂറാണ് ഏറ്റവും വലുത്. പിന്നെ മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ റേഞ്ചിലാണ് നമോൻ്റെ വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. കാവേരിയാണ് കേട്ടോ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റിയാണ് കാവേരി. നല്ല സുന്ദരിയാണ് കാവേരി. അപ്പോൾ അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. പക്ഷേ റേറ്റ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലാണ് കേട്ടോ. അതിൽ കൂടുതൽ നമ്മൾ കൊടുക്കുന്നില്ല. ഇരുന്നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് നമ്മൾ മുന്നൂറ്, ഇതാ ഇത് കണ്ടോ, നല്ല വലുതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരി നല്ല വലുതാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ കാവേരി. നിറയെ ഫ്ലവേഴ്സ് വരും, വലിയ ഫ്ലവേഴ്സ് വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാർജ് ഫ്ലവേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും വലുതിനൊക്കെ നമ്മൾ മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാവേരി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കാവേരി. അതിൻ്റെ നമുക്ക് രണ്ട് പേര് അയച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ ബോക്സുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് പേര് അയച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ആൾ നമുക്ക് തന്ന കാവേരി കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളതാണ് കാവേരി. ഇരുന്നൂറ്റമ്പതും മുന്നൂറാണ് ഇതിൽ വരുന്ന റേഞ്ച് കേട്ടോ. ഈ ഫസ്റ്റ് ട്യൂബേഴ്സിൽ വരുന്ന റേഞ്ച്. അത് അധികമില്ല, ഒരു നാല് അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ എന്ന് തോന്നണം കേട്ടോ. ഇനി അടുത്ത സെറ്റ് നമുക്ക് കാണാം. അടുത്ത സെറ്റും നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. ദാ ഈ ഒരു വലിപ്പമായിരിക്കും ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ട്യൂബേഴ്സ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, വലിയ ട്യൂബേഴ്സാണ്. ഗ്രോത്ത് ടിപ്പ് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. കണ്ടല്ലോ. ദാ ഇതൊക്കെ നമ്മൾ ഇത് ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ. കുറച്ച് റേറ്റ് ഉണ്ട് അതിന്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മൾ അതനുസരിച്ച് തരുന്നതായിരിക്കും. എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി സ്പെഷ്യലായിട്ട് ഓരോരുത്തർക്ക് നമ്മൾ കാണിച്ച് തരുന്നതല്ല കേട്ടോ. സെയിൽ നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കാണിക്കും. ഇനി അടുത്ത വെറൈറ്റി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്, എപ്പോഴെപ്പോഴും ഞാൻ പറയുന്ന എൻ്റെ ഫേവറേറ്റ് ലോട്ടസ് അഖില അഖിലയാണ് കേട്ടോ. എനിക്ക് എത്ര അഖിലയെക്കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതി വരാറില്ല, അത്രയും എനിക്ക് ഇഷ്ടമുള്ളതാണ്. എന്നെ ലോട്ടസിലോട്ട് മോഹിപ്പിച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ് അഖില. അപ്പോൾ അഖിലയുടെ നല്ല വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടോ, ഇതുപോലെ നല്ല വണ്ണുണ്ട്, പക്ഷേ റണ്ണേഴ്സാണ് അതിൻ്റെ സൈഡിൽ കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് റണ്ണേഴ്സ് ഉണ്ട്. ടോപ്പ് ഭാഗം കട്ട് ചെയ്ത പോലത്തെ ടോ ട്യൂബറാണ്. ട്യൂബറല്ല, റണ്ണർ എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ ഇതിനെ. അപ്പോൾ ഇതാ ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് സി സി ഉണ്ട് കേട്ടോ. കൊറിയർ ചാർജ് എന്നാണ് സി സിനെ പറയുന്നത്. സി സി എന്താണെന്ന് അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടി പറയാം കേട്ടോ. പിന്നെ ഇതാ ഇതും ഇരുന്നൂറ്റി മുപ്പത്, ഒരെണ്ണം മാത്രം ഇരുന്നൂറ്റമ്പത് വലുത്. ബാക്കിയെല്ലാം അഖില, ഒരു നാലെണ്ണുള്ളൂ. ബാക്കിയെല്ലാം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് കേട്ടോ. വലിയ ട്യൂബേഴ്സാണേ. അതുപോലെ തന്നെ ഒന്നുകൂടി ഉണ്ട് ഇരുന്നൂറ്റമ്പതിൻ്റെ. ഇതേ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, പക്ഷേ ആ ഒരു ആ ടോപ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കറുത്തിരിക്കുന്നേ ഉള്ളൂ. അവിടെ എല്ലാം ഗ്രോത്ത് ടിപ്പുകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അതാണ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. മൈക്രോ ബൗൾ ലോട്ടസ്. എപ്പോഴും ലോട്ടസ് sale video ഇടുമ്പോൾ മൈക്രോ ബൗൾ ഉണ്ടോ എന്ന് ചോദിച്ച് കുറേ പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ലിയാംഗ്ലി എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഏത് ചെറിയ ചായക്കപ്പിൽ വരെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ലോട്ടസ് ട്യൂബർ, അതിൻ്റെ വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ലിയാംഗ്ലിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. അപ്പോൾ അതിൻ്റെ ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ഉണ്ട്. നല്ല വലിപ്പം ഉള്ളതുണ്ട്, ചെറുതുമുണ്ട്. അപ്പോൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് രൂപ മുതലാണ് കേട്ടോ. എൺപത് രൂപ. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ എൺപത് രൂപയ്ക്ക്. പിന്നെ അതുപോലെ അതിന് കുറച്ചുകൂടി വലിപ്പമുള്ളത് നൂറ്റി അൻപത് രൂപ, പിന്നെ ഇരുന്നൂറ് രൂപ അങ്ങനെയാണ്. ദാ ഇതാണ് നൂറ്റി അൻപത് രൂപയുടെ കേട്ടോ. പിന്നെ ഇരുന്നൂറ് രൂപ കണ്ടല്ലോ. ഇതൊക്കെ നൂറ്റമ്പതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്.
പിന്നെ ഇത് ഏറ്റവും വലുത് ഒന്നുണ്ട്, അത് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ മതി, ആ റേറ്റ് അനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. മൈക്രോ ബൗൾ ലോട്ടസ് ആണ്, ചെറിയ പാത്രത്തിൽ വരെ വെച്ച് പിടിപ്പിക്കാം. അതനുസരിച്ച് നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി. എല്ലുപൊടി, ചാണകപ്പൊടി, നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ. അടുത്ത വെറൈറ്റി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ്. എല്ലാം എനിക്കിഷ്ടമാണ്, എന്നാലും കുറച്ച് പേരോട് ഇത്തിരി ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഇത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിക്കുട്ടി അതിസുന്ദരി തന്നെയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വിരിഞ്ഞാണ് ഈ സൈഡിൽ കാണിക്കുന്ന പിക്ചേഴ്സ്. അപ്പോൾ അതാ ട്യൂബേഴ്സ് റെഡി ആയിട്ടുണ്ട്. ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതൊക്കെ ലാർജ് ഫ്ലവേഴ്സ് എന്ന വെറൈറ്റികളാണ്. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിലാണ്. പിന്നെ ചിലത് കുറച്ച് പേർക്ക് വരാനായിട്ട് നൂറ്റമ്പതിൻ്റെ ചെറുതുണ്ടാവും കേട്ടോ, ഒരു ഗ്രോത്ത് ടിപ്പുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് റേറ്റ് കുറവിൻ്റെ എപ്പോഴും വാങ്ങിക്കുമ്പോൾ ഗ്രോത്ത് ടിപ്പുകൾ കുറവായിരിക്കുള്ളൂ. ഇപ്പോൾ ലാർജ് വെറൈറ്റിയൊക്കെ റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ അത് എന്താ പറയുക, ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിനാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുന്നൂറിൻ്റെ ഒന്നോ രണ്ടോ കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ റേറ്റ് കൂടുതൽ വേണമെന്നുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇത്ര റേറ്റിൻ്റെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ലക്ഷ്മിയുടെ വിശേഷം. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. തമോ ആണ് കേട്ടോ. തമോ ആണ് നമ്മൾ എന്താ പറയുക, താമരകളുടെ രാജ്ഞിയായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് താമര ഇഷ്ടപ്പെടുന്നവർ ഏറ്റവും എന്താ പറയുക, ഏറ്റവും വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു വെറൈറ്റി, ആ ഒരു വെറൈറ്റിയാണ് തമോ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, നാനൂറിൻ്റെയും മുന്നൂറ്റമ്പതിൻ്റെയും പിന്നെ നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് റണ്ണേഴ്സാണ്. അപ്പോൾ ഈ റേറ്റിലാണ് തമോൻ്റെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടത് നമോ ആണ് കേട്ടോ, രണ്ടും മാറിപ്പോരുത്. ഇത് തമോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. തമോ വരുന്നുണ്ട്, നമുക്ക് ഇന്നൊരാൾ അയക്കുന്നുണ്ട്. അടുത്ത ആഴ്ചത്തേക്കായിരിക്കും അടുത്ത സെയിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അതിൽ റേറ്റ് കുറവിൻ്റെയും ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്നാലും തമോ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. നല്ല വലുതാണ് കേട്ടോ. ഈ ഏറ്റവും വലുതിനാണ് നമ്മൾ നാനൂറ് രൂപ. അതിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, നല്ല വലുതാണ്. പല കസ്റ്റമേഴ്സിനും വലുത് തന്നെ വേണമെന്ന് പറയാറുണ്ട്. കാരണം വലുത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടപ്പെട്ട് പോവില്ല, അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നാനൂറിൻ്റെയും മുന്നൂറ്റമ്പതിൻ്റെയും ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.